നമസ്കാരം. രാജ്യസഭാ സീറ്റിന്റെ പേരിലുള്ള പിടിവലി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നേതാക്കന്മാർക്ക് ഏറ്റവും വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് രാജ്യസഭാ സീറ്റ് തർക്കം. സീറ്റ് വിട്ടുകൊടുക്കാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നതാണ് വിഷയം. പ്രശ്നം രൂക്ഷമായപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ പോലും പ്രശ്നപരിഹാരം കാണാനായിട്ടില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മുന്നണിയുടെ കെട്ടുറപ്പിന് സഹകരിക്കണമെന്ന CPM ആവശ്യപ്പെട്ടിട്ടെങ്കിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നു. കേരള കോൺഗ്രസ് എം മുന്നണി വിടുമെന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ CPM-ന്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന വേളയായതിനാൽ ഇതൊന്നും മുന്നണിക്ക് ഗുണകരമാകില്ല എന്നുള്ള വിലയിരുത്തലിലാണ് CPM. Lok Sabha തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 3 സീറ്റുകളിലും പരാജയപ്പെട്ട സാഹചര്യത്തിൽ രാജ്യസഭ MP സ്ഥാനം കൂടി നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ CPI നിൽക്കുന്നു. സമാനമായ നിലപാട് തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനും ഉള്ളത്. കേരളത്തിൽ ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. 3 സീറ്റുകളിൽ 2 സീറ്റുകളാണ് LDFന് അവകാശപ്പെട്ടത്. ഇതിൽ ഒന്ന് CPM-ന്റേതാണ്. 2 സീറ്റിനായി CPI, Kerala Congress M, RJD, NCP പാർട്ടികൾ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ജൂൺ 25-ന് തെരഞ്ഞെടുപ്പ്, അതായത് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. എന്നിട്ടും അതായത് ദിവസങ്ങൾ കുറച്ച് ഉള്ളെങ്കിൽ പോലും ഈ ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഇടതു മുന്നണിയിലെ എളമരം കരീം, അതായത് CPM-ലുള്ള നേതാവ് Binoy Viswam CPI, Jose K Mani Kerala Congress M എന്നിവരുടെ കാലാവധി ജൂലൈ 1-ന് പൂർത്തിയാകുന്ന ഒഴിവിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടത്തേക്ക് ആര് പോകണം എന്നുള്ള ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ഇത്തരത്തിൽ പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല എങ്കിൽ കേരള കോൺഗ്രസ് എം BJPക്ക് ഒപ്പം ചേരാനുള്ള സാധ്യതകൾ ഏറുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും UDF-ലേക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. അതിനാൽ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് BJP തന്നെയാണ്. അതുകൊണ്ട് BJP-യിലേക്ക് ഇവർ വരാനുള്ള സാധ്യത ഏറെ. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം PC ജോർജിന് പിന്നാലെ ജോസ് കെ മാണിക്കും BJP-യിലേക്ക് ക്ഷണം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. രാജ്യസഭാ സീറ്റും കേന്ദ്ര മന്ത്രിസഭാ സ്ഥാനവും ജോസ് കെ മാണിക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് BJP അവരെ സ്വാഗതം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ LDF-ൽ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയില്ല എങ്കിൽ കേരള കോൺഗ്രസ് ഒന്നടങ്കം NDAയിൽ എത്താനുള്ള സാധ്യതകൾ ഏറുന്നു. നിലവിലത്തെ സാഹചര്യം കണക്കിലെടുത്ത് മധ്യ കേരളത്തിൽ തന്നെയുള്ള പ്രമുഖ കേരള കോൺഗ്രസ് നേതാവുമായി BJP നേതാക്കൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി തൃശൂരിൽ ഒരു MP-യെ വിജയിപ്പിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന BJPക്ക് ജോസ് കെ മാണിയും ഒപ്പം കൂട്ടിക്കഴിഞ്ഞാൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ കൂടെ നിന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയുണ്ട് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നിലവിൽ കേരള കോൺഗ്രസ് എം BJPയിലേക്ക് എന്ന നിഗമനങ്ങൾ വെറും രാഷ്ട്രീയ ഗോസിപ്പ് മാത്രമാണ് എന്ന് പറയുന്നവർ ഉണ്ട് എങ്കിൽ പോലും കാര്യം BJPക്കും കോൺഗ്രസിനും ഇതേ കണക്കിന് തിരഞ്ഞെടുപ്പിൽ അത് വലിയ സഹായമാകും, ഗുണകരമുള്ള കാര്യമാണ് എന്നതിനാൽ പാർട്ടി മാറ്റത്തിനുള്ള സാധ്യതകൾ ഏറെയാണ്. അത് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.